उदस्थान ओरोबर हो <laughs> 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 ാണ് ആ ചുമര നിർവഹിക്കുന്നത് ഇവിടെ വ്യാപകമായി ഇത്തരത്തിലുള്ള കള്ളവോട്ടുകൾ അതിൻ്റെ വ്യാജ വോട്ടുകൾ മറ്റ് പ്രദേശങ്ങളിൽ നിന്ന് വന്ന് അടച്ചു കിടക്കുന്ന ഫ്ലാറ്റുകളിൽ ചില വീടുകളിൽ ചില പ്രത്യേക പ്രദേശങ്ങളിൽ ചേർക്കുന്ന നൂറ് അതിന് ചില സൂചന കിട്ടിയ സന്ദർഭത്തിൽ തന്നെ ഇരുപത്തഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി പട്ടികയുടെ ആദ്യത്തെ സ്റ്റേജ് ഇരുപത്തി അഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ വിവിധ ബൂത്തുകളിൽ വ്യാപകമായി വ്യാജ വോട്ടുകൾ ചേർത്തുന്നത് സംബന്ധിച്ചു ആ പരാതി ലക്ഷ്യമിട്ടിട്ട് സ്വീകരിച്ച് അത് കൈപ്പറ്റിയിട്ട് അതിൽ പോയി അത് കഴിഞ്ഞ ശേഷം വോട്ടുകൾ ചേർത്തിയതുമായി ബന്ധപ്പെട്ട് ചില ഫ്ലാറ്റുകളിൽ प्रतिभाय चले그런ු కుటీక రిసార్చ్ నగర నేయిత పరిశోధించే పత్రాల మార్దివ జుపేదా సాహితీకిల్ కరెనిటికుల ఉద్బోసన మారడత పొందు ఈ కాలిలల్ల దైవత యన అవర్ బోధిపడతవేలు ఇదల్ల చూడి కాడికేయ వ్యాజమై చర్చయే కేటగరు కాలిలొక్క పరిశోధించు తది అవర్ బోధిపడతవేలు అదన డిసార్ట్ 25 4 2024 ക്രമവിരുദ്ധമായിട്ട് ചേർത്തിയത് സംബന്ധിച്ചിടത്തോളം പിറ്റേ ദിവസം നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് പോളിംഗ് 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 അന്ന് ക്രമവിരുദ്ധമായി ചേർത്തിയ പട്ടികയിൽ സ്ഥാനം വന്നവർ ആ പട്ടികയാണ് പോളിംഗ് സ്റ്റേഷൻ പോളിംഗ് ഉദ്യോഗസ്ഥന്മാർ അതനുസരിച്ച് വോട്ട് രേഖപ്പെടുത്താൻ അവിടെ ഞങ്ങളുടെ പോളിംഗ് ഏജന്റുമാരൊന്ന് ചോദ്യം ചെയ്യുന്നു ഇതിവിടെയുള്ള വോട്ടർമാരെല്ലാം വ്യാജമായി ചേർത്തിട്ടുള്ളവരാണ് അത് സംബന്ധിച്ച് ഇവിടെ ഏറ്റവും കൂടുതൽ വോട്ടെത്തപ്പെട്ട ഒരു പോളിംഗ് സ്റ്റേഷനാണ് ഐ സി സ്കൂൾ അവിടെ കുറെ അധികം ബൂത്തുകൾ ഉണ്ടായിരുന്നു ആ ബൂത്തുകളിലാണ് നേരിട്ട് ഇത് തടയെയും അതിനുള്ളതിലെ ഞങ്ങളുടെ ഏജന്റുമാർത്തിയിരിക്കുന്ന പി എസ് സുനിൽകുമാറിൻ്റെ ഏജന്റുമാർ ഞങ്ങളുടെ അപ്പോയിൻറ്മെന്റ് ഏജന്റുമാർ ആ ഏജന്റുമാർ കൂട്ടിക്കാഴ്ചപ്പെടവരെല്ലാം ഒട്ടിയായിരിക്കും കാരണം അവരുടെ പേര് വിട്ടുണ്ട് ആ വിഷയത്തിൽ പോളിംഗിൽ ക്രമക്കേട് നടന്നത് സംബന്ധിച്ച് ഇരുപത്തി ആറേ നാലു വൈകിട്ട് വീണ്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ബന്ധപ്പെട്ട ഭരണാധികാരി ജില്ലാ കളക്ടർക്ക് രേഖപ്പെടുത്തി അതും കൈപ്പറ്റിയ ഡിസിഷൻ കയറുന്നു അടുത്തത് തെരഞ്ഞെടുപ്പിന്റെ മുഖ്യ നിരീക്ഷകർ ഈ തെരഞ്ഞെടുപ്പിലെ എല്ലാ പാലക്കിന്റെ മണ്ഡലത്തിലും കേന്ദ്ര ഗവൺമെന്റിന്റെ നിരീക്ഷകർ മുഖ്യ നിരീക്ഷകരും ഉണ്ട് അത് തെരഞ്ഞെടുപ്പിന്റെ രണ്ട് സാമ്പത്തിക കാര്യങ്ങൾ നോക്കാനുള്ള നിരീക്ഷകരുണ്ട് ഹോളിലും അതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നോക്കുന്ന നിരീക്ഷകരും മുഖ്യ നിരീക്ഷക നിരീക്ഷക അവര് വിളിച്ചു കൂട്ടിയ ഇരുപത്തിയേഴ് നാല് വിളിച്ചു കൂട്ടിയ ബന്ധപ്പെട്ട முக்கிய திரோஸில் இடத்தில் நாலோ அஞ்சு மீட்டிங்கு தரப்பு இதுபோல காரியங்கள் അപ്പം അതിന് മുഖ്യ തെരഞ്ഞെടുപ്പിന്റെ നിരീക്ഷ പറഞ്ഞത് ഇത് നിങ്ങളെ കൂടുതൽ വിശദാംശങ്ങൾക്ക് പരിശോധിക്കപ്പെടും എന്നാണ് ഞങ്ങളോട് ആ മീറ്റിംഗിൽ എല്ലാ സ്ഥാനാർത്ഥികളുടെ ബന്ധപ്പെട്ടവർക്ക് ആ യോഗത്തിൽ പറഞ്ഞത് അതിന്റെ അടിസ്ഥാനം ഇരുപത്തി അഞ്ച് അഞ്ച് മെയ് മാസം ഇരുപത്തി അഞ്ചാം തീയതി ജില്ലാ കളക്ടറേറ്റിൽ വെച്ച് തെറ്റ മൊഴി രേഖപ്പെടുത്തി അത് ഞാനും ഈ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ ഇതുമായി ബന്ധപ്പെട്ട് മുഖ്യ ും ഞങ്ങൾ പങ്കെടുത്തതാണ് ഈ കാര്യങ്ങളെല്ലാം ഞങ്ങൾ വീണ്ടും വീട്ടിൽ ചൂണ്ടിക്കാണിച്ചതാണ് അപ്പൊ വ്യാപകമായി ഇവിടെ ചെറുക്കപ്പെട്ടോട്ട് അദ്ദേഹം വിശദീകരിച്ചത് ഇത് സംബന്ധിച്ച് സഭ കഴിഞ്ഞ ദിവസം സംസാരിച്ചു പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി കെ ബി സംബന്ധിച്ചെല്ലാം വീണ്ടും ഞങ്ങൾ ഈ പരാതികളെല്ലാം പുതുതായി വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ പത്രമാധ്യമങ്ങളുടെ അതിന് വലിയ പങ്കുവഹിക്കുന്നുണ്ട് ധാരാളം പുതിയ വിവരങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു സ്വയം പല ഫ്ലാറ്റുകളിലും പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നു ഈ പുതിയ സാഹചര്യത്തിൽ വീണ്ടും ഇത് സംബന്ധിച്ച പരാതികൾ കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പുതുതായി ശേഖരിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ വീണ്ടും പരാതികൾ സമർപ്പിക്കുന്ന ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് സംബന്ധിച്ച് തൃശൂരിൽ നിന്ന് പരാതി ലഭിച്ചിട്ടില്ല അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ആക്ഷേപങ്ങൾ ഉന്നയിക്കപ്പെട്ടിട്ടില്ല എന്ന് പറയുന്നത് വസ്തുത വിധ